വിമാനയാത്രക്കിടയിലും വിമാനത്താവളത്തിലും ചില യാത്രക്കാരുടെ പ്രവൃത്തികൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറാറുണ്ട്. ചിലർ അമ്പരപ്പോടെയും ചിലർ ആശ്ചര്യത്തോടെയും ചിലരെ ഞെട്ടിച്ചും പല പ്രവൃത്തികൾ. സഹയാത്രക്കാരെ ഉപദ്രവിക്കുകയും മോശം വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന വീഡിയോകൾ ഒട്ടനവധിയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതൊക്കെയും സഹികെട്ട് ഇത്തരം യാത്രക്കാരെ കെട്ടിയിടേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വിമാനത്താവളത്തിൽ ഏവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള യുവതിയുടെ പ്രവൃത്തിയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പൂർണ്ണനഗ്നയായ യുവതി വിമാനത്താവളത്തിൽ പരതി നടക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. അമേരിക്കയിലെ ഡെൻവർ വിമാനത്താവളത്തിലാണ് യുവതി പൂർണ്ണനഗ്നയായി എത്തിയത്. യുവതിയെ ബ്ലാങ്കറ്റ് പുതപ്പിക്കാൻ വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ശ്രമിച്ചുവെങ്കിലും അവർ കുതറി മാറുകയായിരുന്നു. ഏറെ സാഹസികമായി പിടികൂടിയ യുവതിയെ പിന്നീട് അധികൃതർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു സംഭവം നടന്നത്. എന്നാൽ ഈ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. പൂർണ്ണനഗ്നയായി വിമാനത്താവളത്തിൽ അങ്ങോളം ഇങ്ങോളം പരതി നടക്കുകയായിരുന്നു യുവതി. ഇത് യാത്രക്കാർ ഏറെ ഞെട്ടലോടെയാണ് കണ്ടത്. പിന്നാലെ യാത്രികർ യുവതിയുടെ ദൃശ്യങ്ങളും മൊബൈലിൽ പകർത്തുകയായിരുന്നു. അതേസമയം അമിത മദ്യപാനത്തെ തുടർന്ന് മാനസിക പ്രശ്നങ്ങളെ തുടർന്നാണ് യുവതി നഗ്നയായി വിമാനത്താവളത്തിനകത്ത് എത്തിയെന്നാണ് പോലീസ് വിശദീകരണം. മനോനില തെറ്റിയ അവസ്ഥയിൽ ഒരു യുവതി നഗ്നയായി വന്നിരുന്നുവെന്നും അവരെ പിന്നീട് യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും ഡെൻവർ പോലീസ് വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തു. എന്തായാലും ഈ ചെയ്തി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വൈറലായി മാറിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.